ഹായ് ഗായ്സ്, നാളെ സുനിമാമന്റെ വീട്ടിൽ കൂടലാണ് കേട്ടോ. അപ്പോൾ തലേന്ന് നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഏകദേശം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ ജോലികളിലാണ് എല്ലാവരും. അപ്പോൾ വന്ന പാട് സാകേത് ദേ ഒരു ഹായ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. കയറ് വരുമ്പോഴേ ഒരു മഞ്ച് കിട്ടിട്ടോ. അപ്പോൾ അതങ്ങ് കഴിച്ചു. അതിനുശേഷം ചായ കുടിക്കാൻ കേട്ടോ. നല്ല കട്ടനും ചിപ്സും കേക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചു. പിന്നെ നമ്മൾ കുടുംബക്കാരെല്ലാവരും അത്യാവശ്യം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയ വീടിന്റെ ഹോം ടൂർ വീഡിയോ വഴിയേ വരുന്നതാണ്. ലോങ് വീഡിയോ ആയിട്ടാണ് അത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണേ. വൈകുന്നേരമുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. കോടയൊക്കെ മൂടി നിൽക്കുന്നത് കണ്ടോ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ദേ മാമനെ മാമീനെ മകനെ എല്ലാം പിടിച്ചിവിടെ ഇരുത്തിട്ടോ ഒരു ഫോട്ടോ എടുക്കട്ടെ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. മുറ്റത്ത് ആ ഒരു പന്തൽ വന്നതുകൊണ്ട് വീടിന്റെ ആ ഭംഗി നമുക്ക് അറിയാൻ കഴിയുന്നില്ല. പക്ഷേ ലോങ് വീഡിയോയിൽ ഞാൻ വീടിന്റെ മുൻവശമൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദേ കുഞ്ഞുങ്ങളെല്ലാം ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കെല്ലാം ഫുഡെല്ലാം കൊടുത്തു. ദേ വിദ്യ ഇവിടെ നല്ല ജോറായിട്ട് ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും സാലഡും നാരങ്ങാച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് സൊറ പറഞ്ഞിരുന്ന് കഴിക്കുകയാണ്. കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ കൂട്ടുകാരും അയൽവാസികളൊക്കെ വന്നിരുന്നു കേട്ടോ. പിന്നെ ഈ കസാരകളെല്ലാം നിറഞ്ഞിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം ദേ വർത്താനം പറച്ചിൽ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. മാമിയും ശരണേച്ചിയും കൂടെ നന്നായിട്ടിരുന്ന് കത്തിയടിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പാലക്കാട് ടീംസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് എന്റെ അമ്മയുടെ ചേച്ചിയുടെ മക്കളും അവരുടെ മക്കളൊക്കെയാണ്. വീഡിയോ അങ്ങോട്ട് ഓൺ ചെയ്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര നാണം കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊക്കെ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. നാളത്തെ വീട്ടിൽ കൂടുതൽ അടിച്ചു പൊളിക്കാൻ വേണ്ടി എല്ലാവരും ഇവിടെ റെഡിയായി സെറ്റായി നിൽക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ രാത്രിയിലെ അവസ്ഥ കണ്ടോ, കോടയെല്ലാം മൂടിയിട്ട് നല്ല മഞ്ഞായിരുന്നേ. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിത് രാത്രിയാണ് വീട്ടിലോട്ട് പോകുന്നത്. അതായത് ഒരു 12 മണിയൊക്കെ ആവാനായി. ഇനി രാവിലെ നമ്മളെത്തും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ.